ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നോത്തരിയുടെ ആദ്യ ഭാഗമാണ് ഇത്. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ സഹായകമാകും. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളം രൂപീകൃതമായതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? ഉത്തരം പതിനാല്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? ഉത്തരം തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏത്? ഉത്തരം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏത്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം കരിമീൻ. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? ഉത്തരം നാൽപ്പത്തി നാല്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏത്? ഉത്തരം മഞ്ചേശ്വരം പുഴ. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള നദി ഏത്? ഉത്തരം നെയ്യാർ. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം നാൽപ്പത്തി ഒന്ന്. കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം മൂന്ന്, കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിൻ്റെ നൈൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള നദി ഏത്? ഉത്തരം ചാലക്കുടി പുഴ. ആലുവ പുഴയുടെ തീരത്ത് എന്ന് തുടങ്ങുന്ന ഗാനം കേട്ടിട്ടില്ലേ? ആലുവ പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം പെരിയാർ. ഉടൻ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.